ഇത് താണ്ടാ പോലീസ്. ഉത്തരവാദിത്തങ്ങൾ അവസാനിക്കുന്നില്ല, തുടരും. thrissur കോലോത്തുംപാടത്ത് അശ്വിനി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിനിടയിലൂടെ ഓടി വാഹനങ്ങളുടെ വശങ്ങളിലിടിച്ച് അവരെ സൈഡിലേക്ക് മാറ്റി അത്യാസന്ന നിലയിലുള്ള രോഗിയുമായി പോകുന്ന ആംബുലൻസിന് വഴിയൊരുക്കിയ എ എസ് ഐ അപർണയെ സോഷ്യൽ മീഡിയ അഭിനന്ദിച്ചത് ഉള്ളിൽ തട്ടിയാണ്. അപർണ സഞ്ചരിച്ച പിങ്ക് പോലീസിന്റെ വാഹനത്തെ മറികടന്ന് പോയ ആംബുലൻസ് ജംഗ്ഷനിലെ കുരുക്കിൽപ്പെട്ട് മുന്നോട്ടു പോകാൻ വൈകുന്നത് കണ്ടപ്പോഴാണ് വാഹനത്തിൽ നിന്ന് ചാടിയിറങ്ങി അപർണ ആംബുലൻസിന് മുന്നിലേക്ക് ഓടിയെത്തുന്നത്. സിനിമയിലാണെങ്കിൽ എണീറ്റ് നിന്ന് കൈയടിക്കുന്ന രോമാഞ്ചം നിറയുന്ന രംഗം. പക്ഷേ അപർണയ്ക്കിത് ജീവിതമാണ്, കടമയാണ്. മറ്റാരും ചെയ്യുന്ന ഒരു പ്രവൃത്തി താനും ചെയ്തുവെന്ന് മാത്രമേ അവർ പറയൂ. അങ്ങനെ പറഞ്ഞാണ് ശീലവും. കാരണം അപർണ വാർത്തയാകുന്നതും വൈറലാകുന്നതും ആദ്യമായല്ല. മൃതദേഹത്തെ പുതപ്പിക്കാൻ ഒരു വെള്ളത്തുണി വാങ്ങാൻ പോലും പണമില്ലാതെ നിന്ന ഒരു കുടുംബത്തിന് സ്വന്തം കയ്യിലെ സ്വർണ്ണവള പണയം വയ്ക്കാൻ ഊരിക്കൊടുത്ത പോലീസുകാരിയാണ് അപർണ. അന്ന് ഒല്ലൂർ പോലീസ് സ്റ്റേഷനിലെ കോൺസ്റ്റബിളായിരുന്നു അവർ. ബന്ധുവിന്റെ അടിയേറ്റ് മരിച്ച സ്ത്രീയുടെ മൃതദേഹത്തിന് കാവലായി വന്നതായിരുന്നു അവർ. കുടുംബത്തെ സഹായിക്കാൻ അപർണയുടെ കയ്യിലും പണമുണ്ടായിരുന്നില്ല. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഒരു പരിചയവുമില്ലാത്ത ആ കുടുംബത്തിന് കയ്യിലെ വള ഊരിക്കൊടുത്തു. നന്മയുടെ വലിയ വെളിച്ചവുമായി അപർണ ആദ്യം വാർത്തകളിൽ നിറയുന്നത് അങ്ങനെയാണ്. ക്യാൻസർ രോഗികൾക്ക് വിഗ്ഗുണ്ടാക്കുന്നതിനായി മുടി മുഴുവനായി നൽകിയാണ് വീണ്ടും അപർണ വൈറലായത്. പോലീസിൽ സെലക്ഷൻ കിട്ടിയ കാലത്ത് അയ്യോ മുടി മുറിക്കേണ്ടി വരുമോ എന്ന് ആശങ്കപ്പെട്ട അതേ അപർണയാണ് മുടിയില്ലാത്തതിന്റെ പേരിൽ പുറത്തിറങ്ങാൻ വിഷമിക്കുന്ന ക്യാൻസർ രോഗികളുടെ മനസ്സറിഞ്ഞ് തന്നാൽ കഴിയുന്ന സഹായമെന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നത്. അന്നും സോഷ്യൽ മീഡിയ അപർണയെ വാഴ്ത്തി. അവയവം ദാനം ചെയ്യുന്ന നാട്ടിൽ മുടി മുറിച്ചതാണോ വലിയ കാര്യമെന്ന് ചോദിച്ച് അതിനെയും ഒരു സാധാരണ കാര്യമാക്കി ആ പോലീസുകാരി. കേരള പോലീസിൽ ബുള്ളറ്റ് പട്രോളിംഗ് നടത്തിയ ആദ്യ വനിതാ പോലീസ് സംഘത്തിലെ ഒൻപത് അംഗങ്ങളിൽ ഒരാളായിരുന്നു അപർണ. നഗരത്തിന്റെ ഊടുവഴികളിലൂടെ ബുള്ളറ്റിന്റെ ഘടഘട ശബ്ദവുമായി പട്രോളിംഗിനിറങ്ങിയ അപർണ അന്നും വാർത്തയായി. ഒല്ലൂരിലെ പോലീസ് കോൺസ്റ്റബിളിൽ നിന്ന് thrissur സിറ്റി വനിതാ പോലീസ് സ്റ്റേഷനിലെ എ എസ് ഐ വരെ എത്തുന്നതിനിടയിൽ അപർണ ചെയ്ത വാർത്തയായതും അല്ലാത്തതുമായ എത്രയോ സംഭവങ്ങൾ. അപർണയുടെ ജീവിതം അറിഞ്ഞവർക്കറിയാം അവർക്കിത് ചെയ്യാതിരിക്കാനാവില്ലെന്ന്. മാതാപിതാക്കളുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ടറിഞ്ഞ ഒരു ബാല്യമുണ്ട് അപർണയ്ക്ക്. ക്രൈസ്റ്റ് വില്ല പുവർ ഹോമിൽ പഠിച്ചിരുന്ന കുട്ടിക്കാലം. അന്നൊന്നും അപർണയുടെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നില്ല താനൊരു പോലീസുകാരിയാകുമെന്ന്. പോലീസുകാരിയായി കഴിഞ്ഞ അപർണ അതൊന്നും മറന്നതുമില്ല. അതുകൊണ്ടാണ് നടുറോഡിലൂടെ ഓടി ആംബുലൻസിന് വഴിയൊരുക്കിയതിന് ജനം പ്രശംസ കൊണ്ട് മൂടുമ്പോഴും ഇതെന്റെ കടമയാണെന്ന് പറഞ്ഞ് എളിമപ്പെടാൻ അപർണയ്ക്ക് കഴിയുന്നത്. കെട്ട വാർത്തകൾക്കിടയിൽ വല്ലപ്പോഴും വീണ് കിട്ടുന്ന ഇത്തരം ഗുഡ് ന്യൂസുകളെ സെലിബ്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ കടമയല്ലേ? We salute you Aparna Lavakumar. ഈ ബിഗ് സല്യൂട്ട് നിങ്ങളുടെ മനസ്സിനാണ്.